പെൺകുട്ടി പെൺകുട്ടി എന്ന് പലരും കാശിനാഥിനെ കളിയാക്കി വിളിച്ചു. അപ്പോഴും തന്നെ നീട്ടി വളർത്തിയ മുടി അവൻ പരിപാലിച്ചു. ഇപ്പോൾ ഈ നാലാം ക്ലാസ്സുകാരന്റെ മുടിയുടെ നീളം 15 ഇഞ്ചോളം എത്തി, അതായത് 38 സെന്റിമീറ്റർ. ഈ കുഞ്ഞുതലയിൽ നീട്ടി വളർത്തിയ മുടി ക്യാൻസർ രോഗികൾക്ക് മുറിച്ചു നൽകാൻ ഒരുങ്ങുമ്പോൾ കളിയാക്കിയവർ പോലും വലിയ മനസ്സുള്ള 8 വയസ്സുകാരനെ അഭിനന്ദിക്കുകയാണ്.
എൻ്റെ പേര് Kashinath. Thiruthi AP school fourth സ്റ്റാൻഡേർഡിലാണ് ഞാൻ പഠിക്കുന്നത്. കൊറോണയുടെ ശേഷമാണ് ഞാൻ മുടി വളർത്താൻ തുടങ്ങിയത്.
ഇതെന്താ ഉദ്ദേശിക്കുന്നത്? മുടി എങ്ങനെയാ ഡൊണേറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
ആ.
അതെങ്ങനെയാ ഒരു ഇതുണ്ടായത്? ക്യാൻസർ രോഗികൾക്ക് ഡൊണേറ്റ് ചെയ്യണം തോന്നിയതാണ് അങ്ങനെ ഒരു?
ആ.
കോവിഡിന് ശേഷം വളർത്തി തുടങ്ങിയ മുടി പലരുടെയും കളിയാക്കലുകൾക്കിടയിലും മുറിക്കാതെ പരിപാലിക്കാൻ കാശിനാഥിന്റെ അമ്മ ദിച്ചുവും ഒപ്പമുണ്ടായിരുന്നു. ആദ്യമൊക്കെ സങ്കടമായിരുന്നെങ്കിലും പിന്മാറാൻ ഒരുക്കമല്ലായിരുന്ന കാശിനാഥിന്റെ മുടി കാണുന്നവരെ അസൂയപ്പെടുത്തുന്ന രീതിയിൽ വളരാൻ തുടങ്ങി.
ഇത് എൻ്റെ മോൻ കാശിനാഥ്. നല്ല ഹെയർ ആയിരുന്നു അവൻ്റെത്. അപ്പോൾ ഞങ്ങൾ കൊറോണേൻ്റെ സമയത്ത് മൊട്ടയടിച്ചു. അതിന് തോന്നി ഒന്ന് ഡൊണേറ്റ് ചെയ്താലോ എന്ന്. അവനോട് പറഞ്ഞപ്പോൾ അവനും ഭയങ്കര സപ്പോർട്ടായി. പിന്നെ വളർന്നു വരുന്ന ടൈമിൽ ചെറിയൊരു ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, കളിയാക്കലുകളായിരുന്നു കൂടുതലും. പിന്നെ അത് പറഞ്ഞ് ഓക്കെ ആക്കിയപ്പോൾ അവന് ഹാപ്പിയായി. സ്കൂളിലൊക്കെ നല്ല സപ്പോർട്ടാണ്. ഇപ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ ഞങ്ങളിത് കൊടുക്കാറായിട്ടുണ്ട്. ഹെയർ ലെങ്ത്തൊക്കെ ഓക്കെ ആയി. കട്ട് ചെയ്യാൻ പോവാണല്ലേടാ. ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കാരണം നല്ല തിക്കുള്ള ഹെയറാണ്. പക്ഷേ ഞങ്ങളതൊക്കെ എന്താ പറയുക, നല്ല രീതിയിൽ ഞങ്ങൾ എണ്ണയൊക്കെ തേച്ച്, എൻ്റെ അമ്മ ഒരു എണ്ണ ഉണ്ടാക്കി തരാറുണ്ട്, അതൊക്കെ തേച്ച് ഒന്ന് മസാജ് ചെയ്ത് ഒരു അരമണിക്കൂറൊക്കെ വെച്ച് അങ്ങനെ നല്ലൊരു ഹെൽത്തി ഹെയറാണിപ്പോൾ.
കാശിനാഥന്റെ വിദ്യാലയമായ ഒലിപ്രം തിരുത്തി AMUP സ്കൂളിൽ നടക്കുന്ന ചടങ്ങിൽ അധ്യാപകരുടെ പൂർണ്ണ പിന്തുണയോടുകൂടി മഹത്തായ സേവനത്തിന്റെ കണ്ണിയാകാൻ ഒരുങ്ങുകയാണ് ഈ കൊച്ചുമിടുക്കൻ. വള്ളിക്കുന്ന് അത്താണിക്കൽ പാറക്കണ്ണി സ്വദേശിയും കേബിൾ ഓപ്പറേറ്ററുമാണ് കാശിനാഥന്റെ അച്ഛൻ ജനയിൽ പ്രവീൺ കുമാർ. സഹോദരി ആവണി കൃഷ്ണ ചേലേമ്പ്ര NNMHSSലെ +1 വിദ്യാർത്ഥിനിയാണ്.
News bureau, Vallikkunnu.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.